Shine Tom Chacko എവിടെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് കൊച്ചി സിറ്റി പോലീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പക്ഷേ കുടുംബം അതുമായി ബന്ധപ്പെട്ട് നോട്ടീസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നോട്ടീസുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊന്നും നൽകുന്നില്ല. അത്
അതേസമയം തന്നെ ICയുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിൽ സഹകരിക്കുമെന്നും ഷൈൻ ICക്ക് മുൻപാകെ ഹാജരാകുമെന്നും നേരത്തെ കുടുംബം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. MS ലിഷോയുമായി ഷൈൻ്റെ പിതാവ് സംസാരിച്ചത് നമുക്ക് കേൾക്കാം.
ഈ ഷൈൻ തിങ്കളാഴ്ച ചേംബറിന് മുമ്പിൽ പങ്കെടുക്കുക, എന്താണ് ശരിക്കും അതിൽ സംഭവം, എന്താണോ ഒന്ന് വിശദീകരിക്കാവോ?
സംഭവമൊന്നുമില്ല. എന്താ സംഭവം നമുക്കറിയില്ല. അതിൽ എഴുതിയിട്ടുള്ളത് മെയിൻ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത് വിൻസിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചോദിച്ചു അറിയാൻ വേണ്ടി ഷൈനോട് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് തിങ്കളാഴ്ച.
ആ
അപ്പൊ അത് ഷൈൻ ഹാജരാവും, വേറെ പ്രശ്നമൊന്നുമില്ല.
ഈ നോട്ടീസ് എങ്ങനെയാ വന്നിട്ടുള്ളത്? ആരുടെ ഭാഗത്ത് നിന്ന്?
നോട്ടീസ് ഇത് IC കമ്മിറ്റിയുടെ വക ഇത് മെയിൽ ചെയ്തിരിക്കുകയാണ്.
എവിടെയാ ഹാജരാവേണ്ടത്?
ഹാജരാവേണ്ട സ്ഥലം പറഞ്ഞിട്ടില്ല അവര്.
ആ ഹാ
എറണാകുളം എഴുതിയിട്ടുണ്ട്.
ആ
എറണാകുളത്ത് എവിടെയാണ് ഹാജരാവേണ്ടത്? പോലീസ് സ്റ്റേഷനിലാണോ അതോ കോടതിയിലാണോ എവിടെയാണ് ഹാജരാവേണ്ടതെന്ന് അവർ പറഞ്ഞിട്ടില്ല.
ആ അല്ല, അപ്പൊ എങ്ങനെ ഇത് ഹാജരാവേണ്ട സ്ഥലം അറിയാതെ പിന്നെ നമ്മൾ എവിടെന്ന് വെച്ചിട്ടാ ഹാജരാവുക?
മനസ്സിലായില്ലേ? അപ്പൊ അവരത് അറിയിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അവര് അറിയിക്കില്ലെന്ന് പറയാൻ പറ്റില്ല.
Okay okay okay. ഷൈനായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല അല്ലേ? ഓ, ഈ പോലീസ് അന്വേഷണം, അത് ഇപ്പൊ പോലീസ് പറയുന്നത് ഇങ്ങനെ കേസെടുക്കേണ്ട ഒരിതാണോ എന്നുള്ള കാര്യം പരിശോധിക്കുകയാണെന്നാണ് പറയുന്നത്.
അത് നിങ്ങൾക്ക് പോലീസിനെ പറ്റിയൊരു വിവരം അറിയില്ല.
ഒന്നര
പോലീസ് എന്തിനാ കേസ് എടുക്കണേന്നും അറിയില്ല.
പരിശോധനയ്ക്കായിട്ട് എന്തെങ്കിലും വന്നിരുന്നോ വീട്ടിലേക്ക്?
ഇവിടേക്ക് ആരും വന്നിട്ടില്ല. ഇവിടെ കുറെ ചാനലുകാര് വന്നു എന്നല്ലാണ്ട് ഇവിടെ പോലീസൊന്നും അന്വേഷണത്തിന് വന്നിട്ടില്ല.
ഈ നോട്ടീസ് നൽകുന്നു പറഞ്ഞിരുന്നു പോലീസ്, അങ്ങനെ എന്തെങ്കിലും നോട്ടീസ് കിട്ടിയിരുന്നോ?
ഞങ്ങൾക്കൊരു വിവരവും കിട്ടിയിട്ടില്ല അതിനെ പറ്റിയിട്ട്.
ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? ശരി. തിങ്കളാഴ്ച അപ്പൊ എന്തായാലും ചേംബറിന്റെ ഈ നോട്ടീസിന് ഹാജരാവും.
ചേംബറിന്റെ ICയുടെ നോട്ടീസ്, ചേംബറിന്റെ നോട്ടീസ് അല്ല, IC കമ്മിറ്റിയുടെ നോട്ടീസാണ് കിട്ടിയിരിക്കുന്നത്.
IC കമ്മിറ്റിയുടെ നോട്ടീസ് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
അതിനെന്തായാലും ഹാജരാവും.
ഇത് ആരുടെ എവിടെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, എവിടെയാ ഹാജരാവേണ്ടതൊന്നുമില്ല അല്ലേ?
ഒന്നും പറഞ്ഞിട്ടില്ല. അവരറിയിക്കാന്നാണ് ഞാൻ ഇത് കണ്ടപ്പോ ചോദിച്ചപ്പോ അവരോട് ചോദിച്ചപ്പോ പറഞ്ഞു അവരറിയിക്കാന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അത് രജിസ്റ്റേക്ക് വെക്കാനായിരിക്കും ചിലപ്പോ സ്ഥലം.
ഓക്കെ. ആ, okay okay okay.
MS Lishoy വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ലിഷോയ്, ഈ സാഹചര്യത്തിൽപ്പെടുന്ന ഒരാൾ സ്വന്തം കുടുംബത്തിലാവുമ്പോൾ എങ്ങനെയാണോ അവർ പ്രതികരിക്കുക, ആ സ്വാഭാവികതയോട് കൂടി തന്നെയാണ് അവർ പ്രതികരിക്കുന്നത്. പക്ഷേ അതിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. നമുക്കറിയാം, IC ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടൊരു നോട്ടീസ് മെയിൽ അയക്കുകയാണെങ്കിൽ അത് ഷൈനെ അഡ്രസ് ചെയ്തുകൊണ്ടായിരിക്കും, ഷൈൻ്റെ മെയിലേക്കായിരിക്കും വരിക. ഷൈനുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, കോൺടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്ന പിതാവിന് പക്ഷെ അതിനുള്ള ഉള്ളടക്കം എന്താണെന്ന് കൃത്യമായി അറിയുകയും ചെയ്യാം. അതിൽ ഹാജരാകുമെന്ന ഉറപ്പും അദ്ദേഹത്തിന് കിട്ടുന്നുമുണ്ട്.
അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് അത് എത്രത്തോളം മുഖവിലക്കെടുക്കാൻ കഴിയും വീട്ടുകാരുടെ ആ ഒരു പ്രതികരണം എന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഷൈൻ സ്വാഭാവികമായും ICയുടെ ഒരു നോട്ടീസ് ലഭിക്കുമ്പോൾ അത് ഷൈനാണ് ലഭിക്കുക. ആ ഷൈനിന് അങ്ങനെ നോട്ടീസ് ലഭിക്കുമ്പോൾ അത് വീട്ടുകാരെ അറിയിക്കണമെങ്കിൽ അത് സ്വാഭാവികമായും വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകണം. പക്ഷേ എല്ലാ മാതാപിതാക്കളെയും പോലെ തന്നെ മകനെ സംരക്ഷിക്കുക, അവൻ്റെ നിരപരാധിത്വം ഞങ്ങൾ തെളിയിക്കുമെന്നുള്ള തരത്തിൽ അവർ പ്രതികരിക്കുക, അത് മാത്രമാണ് ഇവരും ചെയ്തിട്ടുള്ളത്. ഈ പോലീസിൻ്റെ നോട്ടീസിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു അറിവുമില്ല എന്ന് തന്നെയാണ് അവർ ആവർത്തിച്ച് പറയുന്നതും. എന്തായാലും തിങ്കളാഴ്ച ഷൈൻ തന്നെ നേരിട്ട് ഈ IC നോട്ടീസിന് മറുപടി നൽകുന്നതിന് വേണ്ടി എത്തും എന്നുള്ളതാണ് പിതാവ് പറയുന്നത്. അത് വിൻസിയുടെ പരാതിയിൽ തന്നെയാണ്, ആ പരാതിയിന്മേൽ ആണ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ആ നോട്ടീസിന് ഷൈൻ്റേതായിട്ടുള്ള മറുഭാഗം പറയുന്നതിന് വേണ്ടി ഷൈൻ നേരിട്ട് കൊച്ചിയിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷേ എവിടെയാണ് ഹാജരാകേണ്ടതെന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു സ്ഥലം പറഞ്ഞിട്ടില്ല. അതിനിപ്പോൾ നോട്ടീസിൽ പറയാത്തതാണോ അതോ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് പങ്കുവെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളെല്ലാം തന്നെ ആ ഒരു സ്ഥലത്തേക്ക് എത്തുമോ എന്നുള്ള കാര്യം ഉള്ളതുകൊണ്ട് അവർ പറയാത്തതാണോ എന്ന് അറിയില്ല. എന്തായാലും തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ നോട്ടീസിന് മറുപടി നൽകാനായി എത്തേണ്ടത് എന്നുള്ളതാണ് നിലവിൽ വീട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു നോട്ടീസ് ഇമെയിൽ വഴിയാണ് ലഭിച്ചിരിക്കുന്നത്. അതിന് കൃത്യമായി മറുപടി നൽകുമെന്നുള്ളത് തന്നെയാണ്, ഒളിച്ചോടില്ല എന്ന് തന്നെയാണ് വീട്ടുകാർ ഷൈൻ്റെ
ലിഷോയ്, അതേപോലെ തന്നെ പിതാവ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പോലീസ് കേസെടുക്കുകയാണെങ്കിലും എന്തിന്റെ പേരിൽ കേസെടുക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും മകൻ എവിടെ എന്നുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. ലിഷോയ് പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായി മകനെ രക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അത്തരമൊരു നീക്കമായി തന്നെ നമുക്കതിനെ കാണാം. പക്ഷേ നാളെ രാവിലെ 10 മണിക്ക് ഷൈൻ ടോം ചാക്കോ എത്തുകയാണ് എങ്കിൽ പല കാര്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറയേണ്ടി വരും. എന്തിനോടിപ്പോയി, എവിടേക്കാണ്, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഷൈൻ പറയേണ്ടി വരും.
തീർച്ചയായും പോലീസിൻ്റെ നോട്ടീസ് പ്രകാരം അങ്ങനെ ഹാജരാവുകയാണെങ്കിൽ അതിനൊക്കെ തന്നെ ഒരുപക്ഷെ മറുപടി പറയേണ്ടി വരും. പക്ഷേ ഇതിൽ ഒരു വ്യക്തതക്കുറവുള്ളതെന്ന് പറഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്രത്തോളം ഇത് നിയമപരമായി ഈ കേസിനെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഈ ഷൈൻ്റെ പക്കൽ നിന്ന് നേരിട്ട് ഈ ലഹരി വസ്തു പിടിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിലവിൽ ഷൈനെ ലഹരി കടത്തുമായി ബന്ധപ്പെട്ടോ ലഹരി കേസുമായി ബന്ധപ്പെട്ടോ യാതൊരു വിധത്തിലും നേരിട്ട് ബന്ധമുള്ള ഒരു FIR register ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഷൈനെ ഇക്കാര്യത്തിൽ ഏത് രീതിക്കാണ് ഷൈനിൽ നിന്ന് ഇക്കാര്യത്തിൽ വിവരങ്ങൾ തേടേണ്ടത്, അതിനോടൊപ്പം തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നിലപാടെടുക്കേണ്ടത് പോലീസാണ്. എന്തായാലും ഈ നിലവിലത്തെ സാഹചര്യത്തിൽ പോലീസിൻ്റെ അന്വേഷണം സംബന്ധിച്ച് കുടുംബമോ അല്ലെങ്കിൽ കുടുംബവുമായി അടുത്ത് നിൽക്കുന്ന ആളുകളോ ഒന്നും തന്നെ യാതൊരു വിധത്തിലും പ്രതികരിച്ചിട്ടില്ല.
ശരി, MS ലിഷോയാണ് വിശദമായ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.